Talent Academy യുടെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ജൂൺ 15-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാദമിയുടെ ടെലഗ്രാം ചാനലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് നെയ്യാർ ആപ്പ് വഴി പരിശീലിക്കാവുന്നതാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഇന്നത്തെ ദിവസത്തെ പ്രത്യേകതയാണ്. ഇന്ന് ജൂൺ 15. ജൂൺ 15-ന്റെ പ്രത്യേകത എന്താണ്? ലോക വയോജന ചൂഷണ ബോധവൽക്കരണ ദിനമായാണ് ആചരിക്കുന്നത്. എന്താണെന്ന് ഓർത്തു വെക്കുക. ജൂൺ 15-ന്റെ പ്രത്യേകത എന്താണ്? ലോക വയോജന ചൂഷണ ബോധവൽക്കരണ ദിനമാണ്. എന്താണ്? World Elder Abuse Awareness Day ആയിട്ടാണ് എന്താണ് ജൂൺ 15 ആചരിക്കുന്നത്. ഇനി എന്തുകൊണ്ടാണ് ഈ ഒരു ദിവസം ജൂൺ 15 ലോക വയോജന ചൂഷണ ബോധവൽക്കരണ ദിനമായി ആചരിക്കുന്നതെന്ന് നോക്കാം. ലോകമെമ്പാടുമുള്ള വയോജനങ്ങളുടെ ആരോഗ്യത്തെയും മനുഷ്യാവകാശത്തെയും കുറിച്ച് ജനങ്ങളിൽ അവബോധമുണ്ടാക്കുന്നതിനായിട്ടാണ് ജൂൺ 15 ലോക വയോജന ചൂഷണ ബോധവൽക്കരണ ദിനമായി ആചരിക്കുന്നത്. ഇനി 2024-ലെ ഈ ഒരു ദിവസത്തിന്റെ ലോക വയോജന ചൂഷണ ബോധവൽക്കരണ ദിനത്തിന്റെ പ്രമേയം എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. Spotlight on older persons in emergencies എന്നുള്ളതാണ്. എന്താണ്? Spotlight on older persons in emergencies എന്നുള്ളതാണ് 2024-ലെ പ്രമേയം. അപ്പോൾ ഈ പ്രമേയത്തിന്റെ ആശയം എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. എന്തെങ്കിലും എമർജൻസി സിറ്റുവേഷൻസ് ഉണ്ടാവുകയാണെങ്കിൽ ആ സമയത്ത് ഏറ്റവും കൂടുതൽ ദുരന്തം അനുഭവിക്കുന്നവരാണ് എന്ത്? നമ്മുടെ പ്രായമുള്ള, അതായത് നമ്മുടെ ഗ്രാൻഡ് പാരൻസ്, അങ്ങനെയുള്ള എൽഡേഴ്സ് ആയിട്ടുള്ള ആളുകൾ. അപ്പോൾ അത്രയും പ്രായമുള്ള ആളുകൾക്ക് എന്തെങ്കിലും എമർജൻസി സിറ്റുവേഷൻസിൽ അവരുടെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഈ ഒരു പ്രമേയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പ്രമേയം എന്താണെന്ന് ഓർത്തു വെക്കുക. Spotlight on older persons in emergencies എന്നുള്ളതാണ് 2024-ലെ ഈ ഒരു ദിവസത്തിന്റെ പ്രമേയം. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ കാനഡയിലെ ന്യൂ ഫൗണ്ട്ലാൻഡ് ലാബ്രഡോർ മേഖലയിൽ നിന്നും കണ്ടെത്തിയ പഴയകാല കപ്പൽ ഏതെന്നാണ്? ഏത് കപ്പലാണ്? ക്വസ്റ്റ്. എന്താണ്? ക്വസ്റ്റ് എന്നുള്ള ഒരു കപ്പലാണ് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ എവിടെ നിന്നാണ് കണ്ടെത്തിയതെന്ന് ഓർത്തു വെക്കുക. കാനഡയിൽ നിന്നാണ് കണ്ടെത്തിയത്. അപ്പോൾ ഈ ഒരു കപ്പൽ 1962-ൽ എന്നാണ്? 1962-ലാണ് ഈ ഒരു കപ്പൽ മുങ്ങിപ്പോയത്. അപ്പോൾ ആ കപ്പലാണ് ഇപ്പോഴെന്താണ് ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ കപ്പലിന്റെ മറ്റൊരു പ്രത്യേകത കൂടി ഓർത്തു വെക്കുക. പ്രശസ്ത ധ്രുവ പര്യവേഷകനായിട്ടുള്ള ഏണസ്റ്റ് ഷാക്കിൾട്ടൺ അവസാനമായി സഞ്ചരിച്ച കപ്പൽ കൂടിയാണ് ഏത്? ക്വസ്റ്റ് എന്നുള്ള കപ്പലാണ്. എന്നാണ് മുങ്ങിയതെന്ന് ഓർത്തു വെക്കുക. 1962-ലാണ് ഈ ഒരു കപ്പൽ മുങ്ങിപ്പോയത്. അപ്പോൾ ഓർത്തു വെക്കുക, എവിടെ നിന്നാണ് കണ്ടെത്തിയത്? കാനഡയിലെ ന്യൂ ഫൗണ്ട്ലാൻഡ്. എവിടെയാണ്? ന്യൂ ഫൗണ്ട്ലാൻഡ് ലാബ്രഡോർ മേഖലയിൽ നിന്നാണ് ഈ ഒരു പഴയകാല കപ്പൽ കണ്ടെത്തിയത്. ഇനി ഒരു ബുക്കിനെ കുറിച്ചുള്ള പോയിന്റ് ആണ് ചർച്ച ചെയ്യുന്നത്. ബുക്കിന്റെ പേരെന്താണെന്ന് നമുക്ക് നോക്കാം. A fly on the RBI wall. എന്താണ്? A fly on the RBI wall an insider's view of the central bank എന്നുള്ള ബുക്കാണ്. അപ്പോൾ ഈ ബുക്ക് എഴുതിയത് ആരെന്നാണ്? ആരാണ്? അൽപ്പന കില്ലവാല. ആരാണ്? അൽപ്പന. ആരാണ്? അൽപ്പന കില്ലവാലയാണ്. അൽപ്പന കില്ലവാലയാണ് ഈ ഒരു ബുക്ക് എഴുതിയിരിക്കുന്നത്. ബുക്കിന്റെ പേര് ഓർത്ത് വെക്കുക. എന്താണ്? A Fly on the RBI Wall: An Insider's View of the Central Bank എന്നുള്ള ബുക്കാണ്. അപ്പോൾ ബുക്കിന്റെ പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഈ ബുക്ക് എന്തിനെ കുറിച്ചുള്ളതാണ്. നമ്മുടെ സെൻട്രൽ ബാങ്ക് ആയിട്ടുള്ള RBIനെ കുറിച്ചുള്ള ഒരു ബുക്കാണ്. അപ്പോൾ RBIയുടെ കാര്യങ്ങൾ വിവരിക്കുന്ന ഒരു ബുക്കാണ്. അപ്പോൾ ഈ ബുക്ക് എഴുതിയത് ആരാണെന്ന് പ്രത്യേകം ഓർത്തു വെക്കുക. അൽപ്പന. ആരാണ്? അൽപ്പന കില്ലവാലയാണ് ഈ ഒരു ബുക്ക് എഴുതിയത്. അടുത്തതൊരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കൊച്ചിയാണ് വേദിയായി വരുന്നത്. എവിടെയാണ്? കൊച്ചിയിലാണ് വേദി വരുന്നത്. എന്തിന്റെ വേദിയാണെന്ന് ഓർത്തു വെക്കുക. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഇന്റർനാഷണൽ ജനറേറ്റീവ് AI കോൺക്ലേവിന്റെ വേദിയാണ്. എന്താണ്? ജനറേറ്റീവ് AI കോൺക്ലേവിന്റെ വേദിയാണ്. എവിടെയാണ് വേദി വരുന്നതെന്ന് ഓർത്തു വെക്കുക. കൊച്ചിയാണ്. കൊച്ചിയാണ് വേദിയായി വരുന്നത്. അപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്താണ്? ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കോൺക്ലേവ് നടക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, ഇന്ത്യയിലെ ആദ്യത്തെ ഇന്റർനാഷണൽ ജനറേറ്റീവ് AI കോൺക്ലേവിന്റെ വേദി എവിടെയാണ്? കൊച്ചിയാണ്. അടുത്ത പോയിന്റ് ഇതാണ്. മൾട്ടി ഡ്രഗ് റെസിസ്റ്റന്റ് രോഗകാരികളെ കുറിച്ച് പഠിക്കുന്നതിന് നാസയുമായി സഹകരിക്കുന്ന ഇന്ത്യൻ സ്ഥാപനം ഏതെന്നാണ്? ഏത് സ്ഥാപനമാണ്? IIT Madras ആണ്. ഏത് സ്ഥാപനമാണ്? IIT Madras ആണ്. എന്തിനാണെന്ന് ഓർത്തു വെക്കുക. മൾട്ടി ഡ്രഗ് എന്താണ്? മൾട്ടി ഡ്രഗ് റെസിസ്റ്റന്റ് രോഗകാരികളെ കുറിച്ച് പഠിക്കുന്നതിനായിട്ടാണ്. ആരുമായിട്ടാണെന്ന് ഓർത്തു വെക്കുക. നാസയുമായി സഹകരിക്കുന്ന ഇന്ത്യൻ സ്ഥാപനമാണ് ഏതാണ്? IIT Madras. ഇനി ഒരു പദ്ധതിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പദ്ധതിയുടെ പേര് ഓർത്തു വെക്കുക, നിജുത് മൊയ്ന. എന്താണ്? നിജുത് മൊയ്ന എന്നുള്ള പദ്ധതിയാണ്. ഏത് സംസ്ഥാനമാണ് ഇങ്ങനെ ഒരു പദ്ധതി കൊണ്ടുവന്നതെന്ന് ഓർത്തു വെക്കുക. അസമാണ്. അസം ഗവൺമെന്റ് അടുത്തിടെ ആരംഭിച്ച പദ്ധതിയാണ് എന്ത്? നിജുത് മൊയ്ന എന്നുള്ള പദ്ധതി. ഇനി എന്തിനു വേണ്ടിയിട്ടാണ് ഈ പദ്ധതി കൊണ്ടുവന്നത്? പെൺകുട്ടികളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ്. എന്താണ്? പെൺകുട്ടികളുടെ ഉന്നമനം ലക്ഷ്യമിട്ടാണ്. ഏത് ഗവൺമെന്റ് ആണെന്ന് ഓർത്തു വെക്കുക. അസം. അസം ഗവൺമെന്റ് അടുത്തിടെ പ്രഖ്യാപിച്ച പദ്ധതിയാണ് എന്ത്? നിജുത് മൊയ്ന. എന്താണ്? നിജുത് മൊയ്ന എന്നുള്ള പദ്ധതി. അപ്പോൾ ഈ പദ്ധതി എന്തിനാണ്? പെൺകുട്ടികളുടെ ഉന്നമനം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പദ്ധതിയാണ്. അതായത് ശൈശവ വിവാഹം തടയുക, അതേപോലെ തന്നെ വിദ്യാഭ്യാസത്തിന് വേണ്ടി പെൺകുട്ടികൾക്ക് സാമ്പത്തിക പ്രോത്സാഹനം നൽകുക തുടങ്ങിയവയാണ് ഈ ഒരു പദ്ധതിയിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ പദ്ധതിയുടെ പേരെന്താണ്? നിജുത് മൊയ്ന എന്നുള്ള പദ്ധതിയാണ്. അപ്പോൾ പോയിന്റ് ഓർത്തു വെക്കുക, പെൺകുട്ടികളുടെ ഉന്നമനം ലക്ഷ്യമിട്ട് അസം ഗവൺമെന്റ് അടുത്തിടെ ആരംഭിച്ച പദ്ധതി ഏതാണ്? നിജുത് മൊയ്ന എന്നുള്ള പദ്ധതിയാണ്. അപ്പോൾ പദ്ധതി കൊണ്ടുവന്നിരിക്കുന്നത് അസം സംസ്ഥാനത്താണെന്ന് പറഞ്ഞു. അപ്പോൾ അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, അസം സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ആരാണ്? ഹിമന്ത ബിശ്വ ശർമ്മയാണ്. ആരാണ്? ഹിമന്ത ബിശ്വ ശർമ്മയാണ് അസം സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി. വീണ്ടും ഒരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ന്യൂഡൽഹിയാണ് വേദിയായി വരുന്നത്. എന്തിന്റെ വേദിയാണെന്ന് ഓർത്തു വെക്കുക. India IORA Cruise Tourism Conference 2024-ന്റെ വേദിയാണ്. ന്യൂഡൽഹിയാണ് വേദിയാവുന്നത്. അപ്പോൾ അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, എന്താണ് IORAയുടെ ഫുൾ ഫോം എന്താണെന്ന് ഓർത്തു വെക്കുക. എന്താണ്? Indian Ocean Rim Association. എന്താണ്? ഇന്ത്യൻ ഓഷൻ റിം അസോസിയേഷൻ എന്നുള്ളതാണ് IORAയുടെ ഫുൾ ഫോം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് ഒരു വേദിയാണ്. ന്യൂഡൽഹിയാണ് വേദിയായി വരുന്നത്. എന്തിന്റെ വേദിയാണ്? India IORA Cruise Tourism Conference 2024-ന്റെ വേദിയാണ് ന്യൂഡൽഹി.
അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. അഭയനയങ്ങൾ പാലിക്കുന്നതിൽ പരാജയപ്പെട്ടതിന് യൂറോപ്യൻ കോടതിയുടെ പിഴ ചുമത്തപ്പെട്ട രാജ്യം ഏതെന്നാണ്? ഏത് രാജ്യത്തിന്മേലാണ്? ഹംഗറി. ഏത് രാജ്യത്തിന്മേലാണെന്ന് ഓർത്ത് വെക്കുക, ഹംഗറിയുടെ മേലാണ്. ആരാണെന്ന് ഓർത്ത് വെക്കുക, യൂറോപ്യൻ കോടതിയാണ്. യൂറോപ്യൻ കോടതി പിഴ ചുമത്തിയത് എന്ത് കാരണത്താലാണെന്ന് പ്രത്യേകം ഓർത്ത് വെക്കുക. അഭയനയങ്ങൾ എന്താണ്? അഭയനയങ്ങൾ പാലിക്കുന്നതിൽ പരാജയപ്പെട്ടതിനെ തുടർന്നാണ് എന്താണ് ഹംഗറിയുടെ മേൽ യൂറോപ്യൻ കോടതി പിഴ ചുമത്തിയത്. അപ്പോൾ എത്രയാണ് പിഴയെന്നും കൂടി ഓർത്ത് വെക്കാം. എന്താണ്? 2 കോടി യൂറോയാണ്. 2 കോടി യൂറോയാണ്. 2 കോടി യൂറോയാണ് പിഴയായിട്ട് വരുന്നത്. അപ്പോൾ പോയിന്റ് ചർച്ച ചെയ്തത് ഇതാണ്. അഭയനയങ്ങൾ പാലിക്കുന്നതിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് യൂറോപ്യൻ കോടതിയുടെ പിഴ ചുമത്തപ്പെട്ട രാജ്യം ഏതാണ്? ഹംഗറിയാണ്. ഇനിയൊരു റിപ്പോർട്ടാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എർത്ത് സിസ്റ്റം സയൻസ് ഡേറ്റ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ലോകത്തെ ഏറ്റവും കൂടുതൽ നൈട്രസ് ഓക്സൈഡ് എന്താണ്? നൈട്രസ് ഓക്സൈഡ് പുറന്തള്ളുന്ന രാജ്യം ഏതെന്നാണ്? ഏത് രാജ്യത്താണ്? ചൈനയിലാണ്. ചൈനയിലാണ് ഏറ്റവും അധികം നൈട്രസ് ഓക്സൈഡ് പുറന്തള്ളുന്നത്. അപ്പോൾ ഏത് റിപ്പോർട്ട് പ്രകാരമാണെന്ന് ഓർത്ത് വെക്കുക. എർത്ത് സിസ്റ്റം സയൻസ് ഡേറ്റ എന്താണ്? എർത്ത് സിസ്റ്റം സയൻസ് ഡേറ്റ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരമാണ്. എന്താണെന്ന് ഓർത്ത് വെക്കുക. ലോകത്തെ ഏറ്റവും കൂടുതൽ നൈട്രസ് ഓക്സൈഡ് പുറന്തള്ളുന്ന രാജ്യം ഏതാണ്? ചൈനയാണ്. അപ്പോൾ രണ്ടാമത്തെ രാജ്യം ഏതാണെന്ന് കൂടി ഓർത്തു വെക്കുക, ഇന്ത്യയാണ്. ഇന്ത്യയാണ് രണ്ടാമത്തെ രാജ്യം. അതായത് ഈ ഒരു റിപ്പോർട്ട് പ്രകാരം ലോകത്തെ ഏറ്റവും കൂടുതൽ നൈട്രസ് ഓക്സൈഡ് പുറന്തള്ളുന്ന രണ്ടാമത്തെ രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. ഇന്ത്യയാണ് രണ്ടാമത്തെ രാജ്യം. അപ്പോൾ ഇങ്ങനെ ഇത്രയും അധികം നൈട്രസ് ഓക്സൈഡ് പുറന്തള്ളുന്നതിനുള്ള കാരണം എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. അതായത് നമ്മുടെ കൃഷിക്കൊക്കെ ആവശ്യമായിട്ടുള്ള വളങ്ങളൊക്കെ നൈട്രജൻ ഉപയോഗിച്ചുള്ള വളങ്ങൾ ഉണ്ടാകുന്നതും അതേപോലെ തന്നെ മൃഗങ്ങളുടെ വിസർജ്യവുമാണ് ഏറ്റവും കൂടുതൽ നൈട്രസ് ഓക്സൈഡ് പുറന്തള്ളുന്നതിനായിട്ടുള്ള കാരണങ്ങൾ. അപ്പോൾ ഏത് രാജ്യമാണ് ഏറ്റവും അധികം നൈട്രസ് ഓക്സൈഡ് പുറന്തള്ളുന്നത് എന്ന് ഓർത്തു വെക്കുക, ചൈനയാണ്. രണ്ടാമതുള്ള രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. ഇന്ത്യയാണ് രണ്ടാമതുള്ള രാജ്യം. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. പരമ്പരാഗത വൈദ്യശാസ്ത്ര ഗവേഷണത്തിനായി ലോകാരോഗ്യ സംഘടനയുടെ സഹകരണ കേന്ദ്രമായ ഇന്ത്യൻ സ്ഥാപനം ഏതെന്നാണ്? ഏത് സ്ഥാപനമാണ്? നിംഹാണ്. ഏത് സ്ഥാപനമാണെന്ന് ഓർത്തു വെക്കുക, നിംഹാണ്. എന്തിനു വേണ്ടിയിട്ടാണെന്ന് ഓർത്തു വെക്കുക, പരമ്പരാഗത വൈദ്യശാസ്ത്ര ഗവേഷണത്തിന് വേണ്ടിയിട്ടാണ്. ആരുമായാണ് ചേരുന്നത്? ലോകാരോഗ്യ സംഘടനയുടെ ഒരു സഹകരണ കേന്ദ്രമായിട്ട് വരികയാണ്. ഏത് സ്ഥാപനമാണ് അങ്ങനെ പ്രവർത്തിക്കാൻ പോകുന്നത്? നിംഹാണ്. ഇനി നിംഹിന്റെ ഫുൾ ഫോം എന്താണെന്ന് കൂടി നമുക്ക് ഓർത്തു വെക്കാം. National Institute of Indian Medical Heritage എന്നുള്ളതാണ്. എന്താണ് നിംഹിന്റെ ഫുൾ ഫോം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. എന്താണ്? പരമ്പരാഗത വൈദ്യശാസ്ത്ര ഗവേഷണത്തിന് വേണ്ടിയിട്ട് ലോകാരോഗ്യ സംഘടനയുടെ WHOയുടെ സഹകരണ കേന്ദ്രമായി പ്രവർത്തിക്കാൻ പോകുന്ന ഇന്ത്യൻ സ്ഥാപനം ഏതാണ്? നിംഹാണ്. സ്പോർട്സുമായി ബന്ധപ്പെട്ട പോയിന്റാണ് നമ്മൾ ഇനി ചർച്ച ചെയ്യുന്നത്. 2024 World Junior Under 20 Chess Championship പെൺകുട്ടികളുടെ വിഭാഗം ജേതാവായ ഇന്ത്യൻ താരം ആരെന്നാണ്? ആരാണ്? ദിവ്യ ദേശ്മുഖ് ആണ്. ആരാണ്? ദിവ്യ ദേശ്മുഖ് ആണ്.
ഏത് മത്സരത്തിനാണെന്ന് ഓർത്തു വെക്കുക. 2024-ൽ നടന്ന വേൾഡ് ജൂനിയർ അണ്ടർ 20-യിലാണ്. എത്രയാണ്? അണ്ടർ 20 ചെസ് ചാമ്പ്യൻഷിപ്പ് പെൺകുട്ടികളുടെ വിഭാഗത്തിലാണ് ജേതാവായത്. ആരാണെന്ന് ഓർത്തു വെക്കുക, ദിവ്യ ദേശ്മുഖ് ആണ്. ആരാണ്? ദിവ്യ ദേശ്മുഖ് ആണ് ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. ഇനി ഒരു ഭാഗ്യചിഹ്നമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്, ആൽബർട്ട്. എന്താണ്? ആൽബർട്ട് എന്നുള്ളതാണ് ഈ ഒരു ഭാഗ്യചിഹ്നത്തിന് നൽകിയിരിക്കുന്ന പേര്. എന്തിന്റെ ഭാഗ്യചിഹ്നമാണെന്ന് ഓർത്തു വെക്കാം. 2024 യൂറോ കപ്പ് ഫുട്ബോൾ മത്സരത്തിന്റെ ഭാഗ്യചിഹ്നമാണ്. എന്തിന്റെയാണ്? 2024-ലെ യൂറോ കപ്പ് ഫുട്ബോൾ മത്സരത്തിന്റെ ഭാഗ്യചിഹ്നമാണ്. എന്താണെന്ന് ഓർത്തു വെക്കുക, ആൽബർട്ട് എന്നാണ് ഈ ഒരു ഭാഗ്യചിഹ്നത്തിന് നൽകിയിരിക്കുന്ന പേര്. അപ്പോൾ ഇതൊരു ടെഡി ബിയർ ആണ്. നമുക്ക് കാണുമ്പോൾ അറിയാം ഇതെന്താണ്, ഇതൊരു ടെഡി ബിയർ ആണ്. ആൽബർട്ട് എന്നുള്ള ഒരു ടെഡി ബിയർ ആണ് 2024 യൂറോ കപ്പ് ഫുട്ബോൾ മത്സരത്തിന്റെ ഭാഗ്യചിഹ്നം. കൂടാതെ ഈ ഒരു മത്സരം നടക്കുന്നത് എവിടെയാണെന്ന് കൂടി ഓർത്തു വെക്കുക, ജർമ്മനിയിൽ വെച്ചാണ്. എവിടെയാണ്? ജർമ്മനിയിൽ വെച്ചാണ് ഈ ഒരു മത്സരം, അതായത് 2024-ലെ യൂറോ കപ്പ് ഫുട്ബോൾ മത്സരം നടക്കുന്നത്. ഫുട്ബോൾ മത്സരത്തിന്റെ ഭാഗ്യചിഹ്നം എന്താണെന്ന് പ്രത്യേകം ഓർത്തു വെക്കുക, ആൽബർട്ട് എന്നുള്ള ടെഡി ബിയർ ആണ്. ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ഒരു കപ്പലിന്റെ പേരായിരുന്നു. എന്താണ് കപ്പലിന്റെ പേര്? ക്വസ്റ്റ്. എന്താണ്? ക്വസ്റ്റ് എന്നുള്ള ഒരു കപ്പലാണ്. അപ്പോൾ ഈ കപ്പലിന്റെ പ്രത്യേകത എന്താണ്? അടുത്തിടെ കാനഡയിലെ ന്യൂ ഫൗണ്ട്ലാൻഡ് ലാബ്രഡോർ മേഖലയിൽ നിന്നും കണ്ടെത്തിയ പഴയകാല കപ്പലാണ് എന്ത്? ക്വസ്റ്റ് എന്നുള്ള കപ്പൽ. 1962-ലാണ് ഈ ഒരു കപ്പൽ മുങ്ങിയത്. അപ്പോൾ ആ ഒരു കപ്പലിന്റെ മറ്റൊരു പ്രത്യേകത കൂടി നമ്മൾ ചർച്ച ചെയ്തിരുന്നു. പ്രശസ്ത ധ്രുവ പര്യവേഷകനായ ഏണസ്റ്റ് ഷാക്കിൾട്ടൺ അദ്ദേഹത്തിന്റെ അവസാന യാത്ര നടത്തിയത് ക്വസ്റ്റ് എന്നുള്ള ഈ ഒരു കപ്പലിലൂടെയാണ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു ബുക്കായിരുന്നു. ബുക്കിന്റെ പേര് എന്താണെന്ന് ഓർത്തു വെക്കുക, A Fly on the RBI Wall an Insider's View of the Central Bank എന്നുള്ളതാണ്. എന്താണ് ബുക്കിന്റെ പേര്? A Fly on the RBI Wall an Insider's View of the Central Bank എന്നുള്ള ബുക്ക് എഴുതിയത് ആരെന്നാണ്? ആരെഴുതിയ ബുക്കാണ്? അൽപ്പന കില്ലവാല. ആരാണ്? അൽപ്പന കില്ലവാല എഴുതിയ ബുക്കാണ് ഈ ഒരു ബുക്ക്. അപ്പോൾ ഈ ബുക്കിന്റെ പേര് ഓർത്തു വെക്കുക, A Fly on the RBI Wall an Insider's View of the Central Bank എന്നുള്ളതാണ്. എഴുതിയത് ആരാണ്? അൽപ്പന കില്ലവാലയാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു വേദിയായിരുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ ഇന്റർനാഷണൽ ജനറേറ്റീവ് AI കോൺക്ലേവിന്റെ വേദി എവിടെയെന്നാണ്? കൊച്ചിയാണ് വേദിയായി വരുന്നത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് മൾട്ടി ഡ്രഗ് റെസിസ്റ്റന്റ് രോഗകാരികളെ കുറിച്ച് പഠിക്കുന്നതിന് നാസയുമായി സഹകരിക്കുന്ന ഇന്ത്യൻ സ്ഥാപനം ഏതെന്നാണ്? IIT Madras ആണ്. IIT Madras ആണ്. എന്തിനു വേണ്ടിയിട്ടാണ്? മൾട്ടി ഡ്രഗ് റെസിസ്റ്റന്റ് രോഗകാരികളെ കുറിച്ച് പഠിക്കുന്നതിന് നാസയുമായിട്ടാണ് സഹകരിക്കുന്നത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു പദ്ധതിയായിരുന്നു. പദ്ധതിയുടെ പേരെന്താണെന്ന് ഓർത്ത് വെക്കുക, നിജുത് മൊയ്ന. എന്താണ്? നിജുത് മൊയ്ന എന്നുള്ള പദ്ധതിയാണ്. ഈ ഒരു പദ്ധതി കൊണ്ടുവന്നത് ഏത് സംസ്ഥാനത്താണ്? അസമിലാണ് ഇങ്ങനെ ഒരു പദ്ധതി കൊണ്ടുവന്നത്. പെൺകുട്ടികളുടെ ഉന്നമനം ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇങ്ങനെ ഒരു പദ്ധതി അസം ഗവൺമെന്റ് അടുത്തിടെ ആരംഭിച്ചത്.
അപ്പോൾ ഈ പദ്ധതി എങ്ങനെയാണ് നടപ്പിലാക്കുന്നത് എന്നതുകൂടി ഓർത്ത് വെക്കുക. ശൈശവ വിവാഹം തടയുക, അതേപോലെ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനായി സാമ്പത്തിക പ്രോത്സാഹനം നൽകുക തുടങ്ങിയവയാണ് ഈ ഒരു പദ്ധതിയിൽ ഉൾപ്പെടുന്നത്. അപ്പോൾ ഈ പദ്ധതി കൊണ്ടുവന്നത് അസം ഗവൺമെന്റ് ആണെന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ ഓർത്ത് വെക്കുക, അസമിലെ മുഖ്യമന്ത്രി ആരാണ്? ഹിമന്ത ബിശ്വ ശർമ്മയാണ് അസമിലെ മുഖ്യമന്ത്രി. അപ്പോൾ പോയിന്റ് എന്തായിരുന്നു? പെൺകുട്ടികളുടെ ഉന്നമനം ലക്ഷ്യമിട്ട് അസം ഗവൺമെന്റ് അടുത്തിടെ ആരംഭിച്ച പദ്ധതി എന്താണ്? നിജുത് മൊയ്ന എന്നുള്ള പദ്ധതിയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് വീണ്ടും ഒരു വേദിയായിരുന്നു. എന്താണ്? India IORA cruise tourism conference 2024 വേദി എവിടെയാണ്? ന്യൂഡൽഹി ആയിരുന്നു. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്, അഭയനയങ്ങൾ പാലിക്കുന്നതിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് യൂറോപ്യൻ കോടതിയുടെ പിഴ ചുമത്തപ്പെട്ട രാജ്യം ഏതെന്നാണ്? ഏത് രാജ്യമാണ്? ഹംഗറിയുടെ മേലെയാണ് യൂറോപ്യൻ കോടതി ഇങ്ങനെയൊരു പിഴ ചുമത്തിയിരിക്കുന്നത്. എന്ത് കാരണത്താലാണെന്ന് ഓർത്തു വെക്കുക. അഭയനയങ്ങൾ പാലിക്കുന്നതിൽ പരാജയപ്പെട്ടതിനെ തുടർന്നാണ് ഇങ്ങനെയൊരു പിഴ ആരാണ്? യൂറോപ്യൻ കോടതി ഹംഗറിയുടെ മേൽ ചുമത്തിയത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് എർത്ത് സിസ്റ്റം സയൻസ് ഡേറ്റ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ലോകത്ത് ഏറ്റവും കൂടുതൽ നൈട്രസ് ഓക്സൈഡ് പുറന്തള്ളുന്ന രാജ്യം ഏതാണ്? ചൈനയാണ്. രണ്ടാമത്തെ രാജ്യം ഇന്ത്യയാണെന്ന് കൂടി ഓർത്തു വെക്കുക. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, പരമ്പരാഗത വൈദ്യശാസ്ത്ര ഗവേഷണത്തിനായി ലോകാരോഗ്യ സംഘടനയുടെ സഹകരണ കേന്ദ്രമായ ഇന്ത്യൻ സ്ഥാപനം ഏതെന്നാണ്? ഏത് സ്ഥാപനമാണ്? നിംഹാണ്. നിംഹാണ്. എന്തിനു വേണ്ടിയിട്ടാണെന്ന് ഓർത്തു വെക്കുക. പരമ്പരാഗത വൈദ്യശാസ്ത്ര ഗവേഷണത്തിന് വേണ്ടിയിട്ടാണ്. ആരോടൊപ്പമാണ് ചേരുന്നത്? ലോകാരോഗ്യ സംഘടനയുടെ സഹകരണ കേന്ദ്രമായിട്ടാണ് പ്രവർത്തിക്കാൻ പോകുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആയിരുന്നു. 2024 World Junior Under 20 Chess Championship പെൺകുട്ടികളുടെ വിഭാഗം ജേതാവായ ഇന്ത്യൻ താരം ആരെന്നാണ്? ആരാണ്? ദിവ്യ ദേശ്മുഖാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഒരു ഭാഗ്യചിഹ്നമായിരുന്നു, ആൽബർട്ട്. എന്താണ്? ആൽബർട്ട് എന്നുള്ള ഒരു ടെഡി ബിയർ ആണ് ഭാഗ്യചിഹ്നം. എന്തിന്റെ ഭാഗ്യചിഹ്നമാണെന്ന് ഓർത്തു വെക്കുക. 2024 യൂറോ കപ്പ് ഫുട്ബോൾ മത്സരത്തിന്റെ ഭാഗ്യചിഹ്നമാണ് എന്ത്? ആൽബർട്ട് എന്നുള്ള ടെഡി ബിയർ. അതോടൊപ്പം തന്നെ ഈ ഒരു മത്സരത്തിന്റെ വേദി എവിടെയാണെന്ന് ഓർത്തു വെക്കുക. 2024 യൂറോ കപ്പ് ഫുട്ബോൾ മത്സരം നടക്കുന്നത് ജർമ്മനിയിൽ വെച്ചാണ്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്. 2023 OV Vijayan സ്മാരക സാഹിത്യ പുരസ്കാരത്തിൽ നോവൽ വിഭാഗം പുരസ്കാരം നേടിയത് ആരെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A V Shinilal, option B KP Ramanunni, option C Jinsha Ganga, option D PF Mathew. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയത് ആരെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A PK Mishra, option B Ajit Doval, option C Amit Khare, option D Pradeep Kumar Sinha. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു. ഗ്ലോബൽ ജെൻഡർ ഗ്യാപ് ഇൻഡെക്സ് 2024 ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതെന്നായിരുന്നു? ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A Finland, option B Iceland, option C Sweden, option D Norway. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം. ഏത് രാജ്യമാണ്? ഐസ്ലൻഡ് ആണ്. എന്താണ്? ഗ്ലോബൽ ജെൻഡർ ഗ്യാപ് ഇൻഡെക്സ് 2024 ഒന്നാം സ്ഥാനത്തുള്ളത്. രണ്ടാം സ്ഥാനത്തുള്ളത് ഫിൻലാൻഡ് ആണ്. രണ്ടാം സ്ഥാനത്തുള്ളത് ഫിൻലാൻഡ് ആണ്. മൂന്നാം സ്ഥാനത്തുണ്ടായിരുന്നത് നോർവേ ആണ്.
രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു, അടുത്തിടെ അന്തരിച്ച TK Chathunni ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതായിരുന്നു. ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A high jump, option B volleyball, option C cricket, option D football. ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരം. ഏതിനവുമായിട്ടാണ്? ഫുട്ബോളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ആരാണെന്ന് ഓർത്തു വെക്കുക, TK Chathunni. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.